കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. സഹറ 2025 എന്ന പേരിൽ നടത്തിയ കലോത്സവം ചലച്ചിത്ര നിർമ്മാതാവ് സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം സഹറ 2025-ന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവം സിനിമാ ലൈൻ പ്രൊഡ്യൂസർ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഴന്തോട്ടത്ത് ഒരു കൽപ്പണിക്കാരന്റെ മക്കളാണ് ഞാനും സുമേഷും. സുമേഷ് ചന്ദ്രൻ നിങ്ങളറിയും, ദൃശ്യം 2-ല്, ദൃശ്യം 2 ഉണ്ടോ എല്ലാവരും? മോഹൻലാലിന്റെ, ലാലേട്ടന്റെ. അതില് ലാലേട്ടനെ പിടിക്കാനായിട്ട് അയൽവക്കത്തൊരു ഭാര്യയും ഭർത്താവും താമസിക്കുന്നുണ്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അതിലെ ഹസ്ബൻഡ് സാബു എന്ന പോലീസുകാരനാണ് എന്റെ അനിയൻ സുമേഷ് ചന്ദ്രൻ. ഒരുപാട് സിനിമകളുണ്ട്. നാളെ ലാലേട്ടൻ അവാർഡ് മേടിച്ചുകൊണ്ട് വന്നു. ലാലേട്ടന്റെ കൂടെ നാളെ തൊട്ട് എന്റെ ബ്രദർ ജോയിൻ ചെയ്യാണ് ദൃശ്യം 3-ല്. കൈയടിക്കല്ലേ? അപ്പൊ ഞാനും പോകും ദൃശ്യം 3-ല് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനും ഉണ്ടാവും സുമേഷിന്റെ കൂടെ. അപ്പൊ അടുത്തൊരു വർഷമൊക്കെ ഒരു പരിപാടി നടക്കുമ്പോ നമുക്ക് ഡേറ്റ് ഉണ്ടെങ്കിൽ സുമേഷിനെ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരാം. ഞാൻ പറയാം, എടാ നമ്മുടെ പിള്ളേരൊക്കെ ഉള്ള സ്കൂളാണ്, വരണമെന്ന് ഞാൻ പറയാം.
സിനിമാ വിശേഷങ്ങൾ അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു. PTA president Faisal Mundakkamattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. LP, UP, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി സ്കൂൾ കലോത്സവം, അറബിക് കലോത്സവം എന്നിവ നാല് വേദികളിലായാണ് നടക്കുന്നത്.
നനുനനെ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി പുലരി സുഗതമേ പിറവി തന്നിലെന്നും ജീവനേ നിമിഷം കാലമൊരു മധുമഴ പൂവിലൊരു തേൻകിളിയണയുകയായി മെല്ലെ പറയാ. സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം.
മത്സരങ്ങളിൽ വിജയികളാകുന്നവർ അടുത്ത മാസം നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സ്കൂൾ പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. പ്രതിഭകൾക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. അധ്യാപകരായ ജ്യോതി കെ ഭാസ്കർ, സഹദിയ സി.എം., അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. റിട്ടയർഡ് അധ്യാപിക ജാൻസി എം.എ., ഹെഡ്മിസ്ട്രസ് സഫീന എ, സീനിയർ അധ്യാപിക റഹ്മത്ത് പി.എം., റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് അനിമോൾ കെ.എസ്., കലോത്സവം convener Sabitha P E., school vice chairperson Mehreen ഒ.എസ്. തുടങ്ങിയവർ പങ്കെടുത്തു.